രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം മൂന്ന്. യെഹൂദ്യാ രാജാവായ യെഹോശാഫാത്തിന്റെ പതിനെട്ടാം ആണ്ടിൽ ആഹാബിന്റെ മകനായ യെഹോരാം ശമര്യയിൽ ഇസ്രായേലിന് രാജാവായി. അവൻ പന്ത്രണ്ട് സംവത്സരം ഭരിച്ചു. അവൻ ദൈവത്തിന് അനിഷ്ടമായതു ചെയ്തു. തന്റെ അപ്പനെയും അമ്മയെയും പോലെ അല്ലതാനും. തന്റെ പിതാവുണ്ടാക്കിയ ബാൽ വിഗ്രഹം അവൻ നീക്കിക്കളഞ്ഞു. എന്നാലും ഇസ്രായേലിനെക്കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ പാപങ്ങളെ അവൻ വിട്ടുമാറാതെ മുറുകെ പിടിച്ചുമിരുന്നു. മോവാബ് രാജാവായ മീശോയ്ക്ക് അനവധി ആടുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ രാജാവിന് ഒരു ലക്ഷം കുഞ്ഞാടുകളെയും കമ്പിളി രോമമുള്ള ഒരു ലക്ഷം ആട്ടുകൊറ്റന്മാരെയും കൊടുത്തു. എന്നാൽ ആഹാബ് മരിച്ച ശേഷം മോവാബ് രാജാവ് ഇസ്രായേൽ രാജാവിനോട് മത്സരിച്ചു. ആ കാലത്ത് യെഹോരാം രാജാവ് ശമര്യയിൽ നിന്ന് പുറപ്പെട്ട് ഇസ്രായേലിനെ എല്ലാം എണ്ണി. പിന്നെ അവൻ, മോവാബ് രാജാവ് എന്നോട് മത്സരിച്ചിരിക്കുന്നു, മോവാബ്യരോട് യുദ്ധത്തിന് അങ്ങ് കൂടെ പോരുമോ എന്ന് യെഹൂദാ രാജാവായ യെഹോശാഫാത്തിനോട് ആളയച്ചു ചോദിപ്പിച്ചു. അതിന് അവൻ, ഞാൻ പോരാം, നീയും ഞാനും എന്റെ ജനവും നിന്റെ ജനവും എന്റെ കുതിരകളും നിന്റെ കുതിരകളും ഒരുപോലെ എന്ന് പറഞ്ഞു. നാം ഏത് വഴിയായി പോകണം എന്ന് അവൻ ചോദിച്ചു. ഏദോം മരുഭൂമി വഴിയായി തന്നെ എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഇസ്രായേൽ രാജാവും യെഹൂദാ രാജാവും ഏദോം രാജാവുമായി പുറപ്പെട്ടു. അവർ ഏഴു ദിവസത്തെ വഴി നടന്ന ശേഷം അവരോട് കൂടെയുള്ള സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളം കിട്ടാതെയായി. അപ്പോൾ ഇസ്രായേൽ രാജാവ്, അയ്യോ, ഈ മൂന്ന് രാജാക്കന്മാരെയും ദൈവം വിളിച്ചു വരുത്തിയത് അവരെ മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിനാണോ എന്ന് പറഞ്ഞു. എന്നാൽ യെഹോശാഫാത്ത്, നാം ദൈവത്തോട് അരുളപ്പാട് ചോദിക്കേണ്ടതിന് ഇവിടെ ദൈവത്തിന്റെ പ്രവാചകൻ ആരുമില്ലയോ എന്ന് ചോദിച്ചു. ഇസ്രായേൽ രാജാവിന്റെ ഭൃത്യന്മാരിൽ ഒരുവൻ ഏലിയായുടെ കൈക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്ന ഷാഫാത്തിന്റെ മകൻ എലീശ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവൻ കർത്താവിൻ്റെ അരുളപ്പാടുണ്ട് എന്ന് യെഹോശാഫാത്ത് പറഞ്ഞു. അങ്ങനെ ഇസ്രായേൽ രാജാവും യെഹോശാഫാത്തും ഏദോം രാജാവും കൂടെ അവൻ്റെ അടുക്കൽ ചെന്നു. എലീശ ഇസ്രായേൽ രാജാവിനോട്, എനിക്കും നിനക്കും എന്ത്? നീ നിന്റെ പിതാവിൻ്റെ പ്രവാചകന്മാരുടെ അടുക്കലും നിന്റെ അമ്മയുടെ പ്രവാചകന്മാരുടെ അടുക്കലും പോകുക എന്ന് പറഞ്ഞു. അതിന് ഇസ്രായേൽ രാജാവ് അവനോട്, അങ്ങനെയല്ല, ഈ മൂന്ന് രാജാക്കന്മാരെയും മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് ദൈവം അവരെ കൂട്ടി വരുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് എലീശ, ഞാൻ ആരാധിക്കുന്ന സൈന്യങ്ങളുടെ ദൈവമാണ് യഹൂദ രാജാവായ യെഹോശാഫാത്തിന്റെ മുഖം ഞാൻ വകവച്ചില്ലായിരുന്നു എങ്കിൽ ഞാൻ നിന്നെ നോക്കുകയോ കടാക്ഷിക്കുകയോ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വീണവായനക്കാരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. വീണവായനക്കാരൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ കൈ അവൻ്റെ മേൽ വന്നു. അവൻ പറഞ്ഞത്, കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ. നിങ്ങൾ കാറ്റു കാണുകയില്ല, മഴയും കാണുകയില്ല. എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ വാഹനമൃഗങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഇത് പോരാ എന്ന് കർത്താവിന് തോന്നി. അവൻ മോവാബ്യരെയും നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. നിങ്ങൾ ഉറപ്പുള്ള പട്ടണങ്ങളും ശ്രേഷ്ഠ നഗരങ്ങളും ജയിച്ചടക്കുകയും നല്ല വൃക്ഷങ്ങളെല്ലാം മുറിക്കുകയും ഉറവുകളെയും അടച്ചു കളയുകയും നല്ല നിലങ്ങളെല്ലാം കല്ല് വാരിയിട്ട് ചീത്തയാക്കുകയും ചെയ്യും. പിറ്റേ ദിവസം രാവിലെ ഭോജനയാഗത്തിൻ്റെ സമയത്ത് വെള്ളം ഏദോം വഴിയായി വരുന്നത് കണ്ടു. ദേശം വെള്ളം കൊണ്ട് നിറഞ്ഞു. ഈ രാജാക്കന്മാർ തങ്ങളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു വന്നു എന്ന് മോവാബ്യർ കേട്ടപ്പോൾ അവർ ആയുധം ധരിപ്പാൻ തക്ക പ്രായത്തിലും മേലോട്ടുമുള്ളവരെ വിളിച്ചുകൂട്ടി അതിർത്തിയിൽ എത്തി. രാവിലെ അവർ എഴുന്നേറ്റ് സൂര്യൻ ഉദിച്ചപ്പോൾ മോവാബ്യർക്ക് തങ്ങളുടെ മുമ്പിലുള്ള വെള്ളം രക്തം പോലെ ചുവപ്പായി തോന്നി. അത് രക്തമാകുന്നു. ആ രാജാക്കന്മാർ തമ്മിൽ പൊരുതി അന്യോന്യം സംഹരിച്ചു കളഞ്ഞിരിക്കാം. ആകയാൽ മോവാബ്യരേ, കൊള്ളയ്ക്കായി വരുവിൻ എന്ന് അവർ പറഞ്ഞു. അവർ ഇസ്രായേൽ പാളയത്തിൽ എത്തിയപ്പോൾ ഇസ്രായേല്യർ എഴുന്നേറ്റു മോവാബ്യരെ തോൽപ്പിച്ചോടിച്ചു. അവർ ദേശത്ത് കടന്നു ചെന്ന് മോവാബ്യരെ പിന്നെയും സംഹരിച്ചു. പട്ടണങ്ങൾ അവർ ഇടിച്ചു. നല്ല നിലമൊക്കെയും ഓരോരുവനും കല്ലുകളിട്ട് നികത്തി. ഉറവുകളെല്ലാനും അടച്ച് നല്ല വൃക്ഷങ്ങളെല്ലാനും മുറിച്ചു കളഞ്ഞു. അവർ മതിലിന്റെ കല്ല് അങ്ങനെ തന്നെ വിട്ടു. എന്നാൽ കവിണക്കാർ അതിനെ വളഞ്ഞ് നശിപ്പിച്ചു. മോവാബ് രാജാവ് യുദ്ധം തനിക്ക് പ്രതികൂലമായി എന്ന് കണ്ടപ്പോൾ ഏദോം രാജാവിനെ അണിമുറിച്ചാക്രമിക്കേണ്ടതിന് എഴുന്നൂറ് ആയുധപാണികളെ കൂട്ടിക്കൊണ്ടു ചെന്നു. എങ്കിലും സാധിച്ചില്ല. ആകയാൽ അവൻ തന്റെ അനന്തരാവകാശിയായ ആദ്യജാതനെ പിടിച്ചു മതിലിന്മേൽ ദഹനയാഗം കഴിച്ചു. അപ്പോൾ ഇസ്രായേല്യരുടെ മേൽ മഹാകോപം വന്നതുകൊണ്ട് അവർ അവനെ വിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കും.